Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മുടെ വീട്ടമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലത്തെ നമ്മൾ ഒഴിവാക്കിയ ബെൽറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുട്ടികളെ സ്കൂളത്തെ ബെൽറ്റ്, ഇപ്പോൾ ഈ വർഷം പുതിയ ബെൽറ്റ് കിട്ടിയത് കാരണം കഴിഞ്ഞ കൊല്ലത്തെ ബെൽറ്റ് അവർ ഇടാറില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ പഴയ ബെൽറ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു ബെൽറ്റിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് വിട്ടിട്ട് ഇതേപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഹോളിലൂടെയും ഇതേപോലത്തെ ഒരു ചുറ്റുകമ്പി ഇതിലേക്ക് ഇതേപോലെ ഒന്ന് തുളച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലത്തെ കമ്പി ഉണ്ടെങ്കിൽ അതേ രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ കമ്പിൻ്റെ രണ്ട് തലയും ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളോട്ടേക്കാക്കി കൊടുത്തിട്ട് മറ്റേ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ചുറ്റി വെച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ രീതിയിൽ ചുറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ ഈ കമ്പി കയറ്റിയിട്ട് ഇതേപോലെ കമ്പി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കമ്പിയിൽ എല്ലാം നമുക്ക് ഹാങ്കർ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉണങ്ങാത്ത ഡ്രസ്സുകളൊക്കെ നമുക്ക് നമ്മുടെ റൂമിൽ തന്നെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐഡിയ ആണ് കേട്ടത്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു ബെൽറ്റ് നമുക്ക് നമ്മുടെ റൂമിൽ ഏതെങ്കിലും ഒരു ഹൂക്കിൽ ഇതേപോലെ ഒന്ന് തൂക്കിയിട്ട് കൊടുക്കട്ടോ. അങ്ങനെ തൂക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഹാങ്കറിലൊക്കെ നമുക്ക് നമ്മൾ ഉണങ്ങാത്ത ചെറിയ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഷർട്ടുകളൊക്കെ നമുക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫാനിൻ്റെ കാറ്റ് തട്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ഉണക്കിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഇനിയിപ്പം ഞാൻ ഇത് വേറെ രീതിയിലും ഞാൻ കെട്ടി കാണിച്ചു തരാം. ഇപ്പം ജനലിൻ്റെ ഈ ഒരു കമ്പിയിൽ രണ്ട് തല ഇതേപോലെ നീളത്തിൽ ഇങ്ങനെ കെട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറേയേറെ ഡ്രസ്സുകളും ഇതേപോലെ ഹാങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയും നമുക്ക് കുറേയേറെ ഡ്രസ്സുകൾ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും കേട്ടോ. രാത്രി നമ്മൾ കിടക്കുന്നത് മുതൽ രാവിലെ എണീക്കുന്നത് വരെ റൂമിൽ ഫാൻ കറങ്ങുമല്ലോ. അപ്പോൾ ആ ഒരു ഫാനിൻ്റെ കാറ്റ് തട്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. മഴക്കായത് കാരണം ഉണങ്ങി കിട്ടാനൊക്കെ പ്രയാസമുള്ളവരാകുമ്പോൾ എന്തായാലും നമ്മൾ വാഷിംഗ് മെഷീനിൽ ഉണക്കിയതിന് ശേഷം ഇതേപോലെ അഴ കെട്ടിയിടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഹാൻഡ് വാഷ്. നമുക്ക് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഹാൻഡ് വാഷ്. അപ്പോൾ ഹാൻഡ് വാഷ് എടുത്തിട്ട് നമ്മൾ ശ്രദ്ധയില്ലാതെ കുട്ടികൾ ഹാൻഡ് വാഷ് എടുത്ത് കളിക്കുന്ന സമയത്ത് കുറേയേറെ ഹാൻഡ് വാഷ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു അടപ്പ് ഭാഗത്ത് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഞെക്കുന്ന സമയത്ത് കുറേയേറെ വരില്ല കേട്ടോ, കുറച്ചേ വരുള്ളൂ. ഈ ഒരു റബ്ബർ ഉള്ളത് കാരണം ഇങ്ങനെ നമ്മൾ ഞെക്കുന്ന സമയത്ത് ഇങ്ങനെ ഇവിടെ ഈ ഒരു ഭാഗം ടച്ച് ചെയ്യാതെ കുറച്ചേ വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ ശ്രദ്ധയില്ലാതെ ഇങ്ങനെ കുറേയേറെയൊക്കെ എടുത്ത് കളിക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചേ വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പേസ്റ്റൊക്കെ ട്യൂബിൽ എടുക്കുന്ന സമയത്ത് നമ്മൾ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ട്യൂബൊക്കെ ഒരു അവിടെ ഇവിടെയൊക്കെ പേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഞെക്കി ഞെക്കിയിട്ട് ഈ ഒരു പേസ്റ്റിൻ്റെ ഈ അടപ്പ് ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു പേസ്റ്റൊക്കെ ഇതേപോലെ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഞെക്കിയിട്ട് ഈ ഒരു ഭാഗത്തോട്ടേക്ക് ആക്കി കൊടുക്കട്ടോ. അങ്ങനെ ആക്കിയിട്ട് നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ ക്ലിപ്പ് ഉണ്ടെങ്കിലൊന്ന് കുത്തി കൊടുക്കട്ടോ. അങ്ങനെ കുത്തി എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് പേസ്റ്റ് എടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ആ ഒരു എല്ലാ ഭാഗത്തും ട്യൂബിൽ എല്ലാ ഭാഗത്തും പേസ്റ്റായി കിടക്കാതെ തന്നെ ഉള്ള പേസ്റ്റ് ഈ ഒരു അറ്റ ഭാഗത്ത് വന്ന് നിൽക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ നല്ല ടൈറ്റാക്കി പിടിച്ചിട്ട് ഇതേ രീതിയിലൊന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ കുറച്ചുള്ള പേസ്റ്റ് ഇവിടെ വന്ന് നിന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അത് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ഇത്രയും ഭാഗം നമുക്ക് ഇങ്ങനെ ചുരുട്ടിയിട്ട് ഈ ക്ലിപ്പിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ ആ പേസ്റ്റ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക, ഇങ്ങനെ ക്ലിപ്പ് കുത്തി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ക്ലിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ കുട്ടികളെ മുടിക്കൊക്കെ കുത്തുന്ന ഈ ഒരു ടിക്ക് ഉണ്ടല്ലോ, ഈ ടിക്ക് ഇതേ രീതിയിലൊന്ന് കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് തന്നെ പേസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ നിന്നും കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ ഈ ട്യൂബ് നീളത്തിൽ ഇങ്ങനെ കിടക്കാതെ നല്ല രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ പല്ലിശല്യം കൂടുതലുള്ള വീടാണെങ്കിൽ നല്ലൊരു കിടിലൻ ടിപ്പാട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് പേസ്റ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒപ്പം തന്നെ കുറച്ച് കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കർപ്പൂരം നമുക്ക് കടകളിൽ നിന്നെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ചെറിയൊരു പാക്കറ്റിന് 20 രൂപയുള്ളൂ കേട്ടോ വില. അപ്പോൾ കർപ്പൂരം എടുത്തിട്ട് ഒരു കർപ്പൂരമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കർപ്പൂരം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പേസ്റ്റ് ഇട്ട പാത്രത്തിലേക്ക് കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കൈ വെച്ചിട്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്തെടുക്കട്ടെ. ഈ ഒരു പേസ്റ്റും കർപ്പൂരം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് പല്ലി വരുന്ന ഏത് ഭാഗത്താണോ നമ്മുടെ വീട്ടിൽ പല്ലിൻ്റെ കറുള്ളത് അല്ലെങ്കിൽ പല്ലി വരാറുള്ളത് ആ ഭാഗത്തെല്ലാം ഇത് കുറച്ചൊന്ന് വെച്ച് കൊടുക്കട്ടോ. വിരൽ വെച്ചിട്ട് അവിടെ ഇവിടേക്കൊന്ന് തോണ്ടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ വെക്കുന്ന സമയത്ത് അവിടെ ഒന്നും പല്ലി വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലും അതേപോലെ ഈ ഒരു പേസ്റ്റിൻ്റെ സ്മെല്ലും ഉള്ളത് കാരണം പല്ലിക്ക് ഭയങ്കര ഒരു അലർജി ഉള്ളൊരു സ്മെല്ലാണ് കേട്ടത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കിച്ചണിൽ ഈ ഒരു പ്ലേറ്റൊക്കെ വെക്കുന്ന സ്റ്റാൻഡിൻ്റെ ഇവിടെയൊക്കെ വേണം കേട്ടോ പല്ലി വരാറുള്ളത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒന്ന് ഞാൻ ഇതേ രീതിയിൽ കുറച്ചൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൻ്റെ അടിവശത്ത് ബാക്ക് സൈഡിൽ, അതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ ബാക്ക് സൈഡിലൊക്കെ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ടോ എന്നൊക്കെ ഇങ്ങനെ തിരഞ്ഞു വരായിരിക്കും. അപ്പോൾ ഈ പല്ലി വരാറുള്ള ഭാഗങ്ങളിലൊക്കെ ഇത് കുറേശ്ശെ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ പല്ലി ആ പരിസരത്തേക്കേ വരില്ല കേട്ടോ. ആ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലൊക്കെ ഉള്ളത് കാരണം പല്ലി അവിടേക്കേ വരില്ല. അപ്പം പല്ലിനെയും പല്ലിൻ്റെ കാഷ്ടം കാണുന്നിടത്തൊക്കെ ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ നമ്മുടെ വീട്ടിൽ നിന്നും കുറേയേറെ പല്ലിശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കർപ്പൂരം വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേദനകളോ അതേപോലെ മസിൽ പെയിനോ നീർക്കെട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ ഇതാ ഞാനൊരു തവിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലോട്ടേക്ക് കുറച്ച് കർപ്പൂരം പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കർപ്പൂരം കൈവച്ചൊന്ന് ഞെരണ്ടുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അത് തരിതരിയായി പൊടിഞ്ഞിട്ട് കേട്ടോ, പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതാ കർപ്പൂരം ഞാൻ ഈ വെളിച്ചെണ്ണയിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന്, നല്ല ചൂടാവണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. നമ്മുടെ സ്കിന്നിൽ തേക്കാൻ പറ്റുന്ന ആ ഒരു ചൂടായി കിട്ടിയാൽ മതി, വല്ലാതെ പൊള്ളൽ ചൂടാവണ്ട കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇതാ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ വേദന ഉള്ളത് ആ വേദന ഉള്ള ഭാഗങ്ങളിലൊക്കെ ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുക്കട്ടോ. അപ്പോൾ നീർക്കെട്ട് അതേപോലെ മസിൽ പെയിനൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ഇതൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടാനായിട്ട് പറ്റും. മാത്രമല്ല കുട്ടികൾക്കും അതേപോലെ മുതിർന്നവർക്കൊക്കെ കഫം കെട്ടിയിട്ടുള്ള ആ ചുമയും അതേപോലെ ആ ഒരു കുത്തൽ ചുമയൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് രാത്രിയിൽ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് അപ്പോൾ അങ്ങനെ ഈ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ചുമ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരുന്ന ആ ഒരു ചുമ പെട്ടെന്ന് നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കർപ്പൂരം അതിലേക്ക് ഇട്ടിട്ട് ഇത് നെഞ്ഞത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ. കഫം കെട്ടുള്ള ആ ഒരു ഭാഗത്ത് കുട്ടികളുടെ നെഞ്ചിലും അതേപോലെ കഴുത്തിലൊക്കെ ഇത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ചുമ നിന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. കഫം കെട്ടിയിട്ടുള്ള ചുമയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് നിന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ചെറിയ ചൂടിൽ ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടണം കേട്ടോ. അങ്ങനെ ചെറുതായിട്ടുള്ള ആ ഒരു ചൂട് നമ്മുടെ സ്കിന്നിൽ തേക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു ചൂടിൽ നമുക്ക് നെഞ്ഞത്തൊക്കെ കുട്ടികളുടെ നെഞ്ഞത്തൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കഫം കെട്ടിയിട്ടുള്ള ചുമകളൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പം ചില കുട്ടികൾക്കുണ്ട് രാത്രി കിടന്നു കഴിഞ്ഞാലൊക്കെ ഭയങ്കരമായിട്ട് ചുമ ഉണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ ഇതേ രീതിയിലൊന്ന് നെഞ്ഞത്ത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചുമക്കൊക്കെ ആശ്വാസം കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ സ്കേർട്ടിൻ്റെ കയറൊക്കെ ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ കയറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുക, ഒരു ചെറിയ സേഫ്റ്റി പിന്നെടുത്തിട്ട് നമ്മൾ ആ കയറിൽ കുത്തി കൊടുത്തിട്ട് ഇങ്ങനെ ഓട്ടി കൊടുക്കും അല്ലേ. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ആ ഒരു ചെറിയ പിന്നെടുത്ത് ഓട്ടി കൊടുക്കുന്ന സമയത്ത് നമുക്ക് കുറേയേറെ സമയമാണ് അവിടെ നഷ്ടമാവുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ പെന്നെല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. ഈ ഒരു പേനൻ്റെ ഈ ഒരു ടോപ്പിൽ ഇതേ രീതിയിലൊന്ന് കെട്ടിക്കൊടുക്കട്ടോ. അങ്ങനെ കെട്ടിയിട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു കയറ് ഈ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഓട്ടിയെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ കയറ് നമുക്ക് ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പേന എടുക്കുന്നത് നമുക്ക് നല്ല നീളത്തിലുള്ള ലെങ്തിയുള്ള ഒരു പേനാണല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കയറ് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഉള്ളോട്ടേക്ക് കിട്ടാനായിട്ട് പറ്റും. സേഫ്റ്റി പിന്നൊക്കെ എടുക്കുമ്പോൾ ചെറിയ സാധനമല്ലേ, അപ്പോൾ നമുക്ക് കുറേയേറെ ടൈമായി പോവും. അപ്പോൾ നമുക്ക് ഈ ഒരു നീളം ലെങ്ത്തുള്ള ഈ ഒരു പാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു കയറ് നമുക്ക് ഈ ഒരു സ്കേർട്ടിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ സിമ്പിളായിട്ടുള്ള ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് ഇതിൽ യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.